നമസ്കാരം, ഞാൻ doctor Aswathy Sasidharan, consultant neurologist, NIMS Hospital, Wandoor. Alzheimer's disease അഥവാ സ്മൃതിനാശം, ഈ രോഗത്തിന്റെ പ്രാരംഭഘട്ടത്തിലുള്ള രോഗലക്ഷണം ഓർമ്മക്കുറവാണ്. എന്നാൽ തലച്ചോറിലെ കോശങ്ങൾ ചുരുങ്ങുന്നതിനോടനുസരിച്ച് രോഗം മൂർച്ഛിക്കുമ്പോൾ മറ്റ് പല രോഗലക്ഷണങ്ങളും പ്രകടമാവുന്നു. ഉദാഹരണത്തിന് പല മിഥ്യാധാരണകൾ, പെട്ടെന്നുള്ള ക്ഷോഭം, വ്യക്തിത്വത്തിലും അതുപോലെ സ്വഭാവത്തിലും വരുന്ന അസാധാരണമായ മാറ്റങ്ങൾ, പരിസരബോധം മറന്നുള്ള പ്രവർത്തികൾ, ഇങ്ങനെ പലതും. ആൽസൈമേഴ്സ് ബാധിച്ച രോഗികളെ പരിചരിക്കുന്നവർ ഒരുപാട് നാള് അവരുടെ ഈ ഷാഠ്യം നിറഞ്ഞ സ്വഭാവങ്ങളും സ്വഭാവ മാറ്റങ്ങളും എല്ലാം ഉൾക്കൊണ്ട് അവരെ പരിചരിക്കുന്നത് തീർത്തും ചലഞ്ചിങ് ആയിട്ടുള്ള, വെല്ലുവിളി നേരിടേണ്ട ഒരു കൃത്യം തന്നെയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി വേൾഡ് ആൽസൈമേഴ്സ് ഡേ ആചരിക്കുമ്പോൾ നമ്മൾ ആൽസൈമേഴ്സ് രോഗികളെയും അതുപോലെ തന്നെ അവരെ പരിചരിക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു. ആൽസൈമേഴ്സ് രോഗികളെ പരിചരിക്കുന്ന കെയർടേക്കേഴ്സിനോട് നമുക്ക് പറയാനുള്ളത്, ഈ രോഗികൾക്ക് വൈദ്യസഹായത്തിന്റെ അത്ര തന്നെ അല്ലെങ്കിൽ അതിന് മേലെ ആവശ്യം നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ കരുതലും പരിചരണവും എല്ലാമാണ്. നന്ദി.